മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam പതിനാലാമത്തെ ദശകം മൂന്നും നാലും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. ഗരുഡോപരി കാളമേഘകമ്രം വിലസത്കേളി സരോജപാണിപത്മം ഹസിതോല്ലസിതാനനം വിഭോത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദമായ. കഴിഞ്ഞ രണ്ട് ശ്ലോകങ്ങളിലായിട്ട് പറഞ്ഞത് മനു തൻ്റെ ഭൂമി തിരിച്ചു കിട്ടിക്കഴിഞ്ഞപ്പോൾ, ജലത്തിൽ മുങ്ങിപ്പോയ ഭൂമി തിരിച്ചു കിട്ടിക്കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ പാദങ്ങളെ സ്മരിച്ചുകൊണ്ട് കാലം കഴിച്ചു കൂട്ടി എന്ന് പറഞ്ഞു. ആ സമയം അതേ സമയത്ത് കർദമൻ എന്നുള്ളതായ ബ്രഹ്മാവിൻ്റെ പുത്രൻ, ബ്രഹ്മാവിൻ്റെ അംഗത്തിൽ നിന്ന് ജനിച്ചതായ കർദമൻ എന്ന പുത്രൻ, അദ്ദേഹം പിതാവിൻ്റെ ആജ്ഞയനുസരിച്ച് പ്രജകളെ സൃഷ്ടിക്കണം എന്നുള്ള താല്പര്യത്തോടു കൂടി തപസ് ചെയ്യാൻ തുടങ്ങിയതിനുള്ളതായ ശക്തി, വേണ്ട വിധത്തിലുള്ളതായ അറിവ് തനിക്കുണ്ടാവാൻ വേണ്ടി ഭഗവാനെ തപസ് ചെയ്തു എന്ന് പറഞ്ഞു. പതിനായിരം വർഷമാണ് കർദമൻ തപസ് ചെയ്തത് എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത്. ഇനി അത് കഴിഞ്ഞിട്ട് ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെടുന്നതും വരം കൊടുക്കുന്നതുമാണ് അടുത്ത രണ്ട് ശ്ലോകങ്ങളിലായിട്ട് പറയണത്. അതിൽ മൂന്നാമത്തെ ശ്ലോകത്തെ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ഗരുഡോപരി കാളമേഘകമ്രം വിലസത്കേളി സരോജപാണിപത്മം ഹസിതോല്ലസിതാനനം വിഭോത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദമായ. ത്വം കർദമായ വപുഹു ആവിഷ്കുരുഷേ. ത്വം അങ്ങ് കർദമായ കർദമനായിക്കൊണ്ട്, അതായത് കർദമനെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് കർദമനായിക്കൊണ്ട് വപുഹു ശരീരത്തെ ആവിഷ്കുരുഷേ സ്മ. ആവിഷ്കുരുഷേ എന്നുള്ളത് ലട്ടിന്റെ പ്രയോഗമാണ്. ലട്ട് വർത്തമാനത്തിന് പ്രയോഗിക്കണത് പറയണതാണ് ലട്ട് എന്നുള്ളതായ ലകാരം. ആവിഷ്കുരുഷേ ആവിഷ്കരിക്കുന്നു, അതായത് കാണിച്ചു കൊടുക്കുന്നു എന്നാണ് അർത്ഥം. അതിന് സ്മ എന്ന് ചേർത്തിട്ടുണ്ടെങ്കിൽ ആ ലട്ടിന് ഭൂതകാലം അർത്ഥം കിട്ടും. അപ്പൊ ആവിഷ്കുരുഷേ സ്മ എന്ന് വെച്ചാൽ ആവിർഭവിച്ച് കാണിച്ചു കൊടുത്തു, പ്രത്യക്ഷമായി കാണിച്ചു കൊടുത്തു. ത്വം അങ്ങ് ആവിഷ്കുരുഷേ സ്മ ആവിഷ്കരിച്ചു കൊടുത്തു, അതായത് പ്രത്യക്ഷമാക്കി കൊടുത്തു. എന്ത്? വപുഹു തൻ്റെ ശരീരത്തെ കർദമനെ കാണിച്ചു കൊടുത്തു. ത്വം വപുഹു ആവിഷ് പദം മുറിക്കുമ്പോ അങ്ങനെയാണ് വരിക. വപുഹു ആവിഷ്കുരുഷേ സ്മ കർദമായ, അങ്ങ് ത്വം അങ്ങ് വപുഹു ശരീരത്തെ കർദമായ കർദമനായിക്കൊണ്ട് ആവിഷ്കുരുഷേ സ്മ പ്രത്യക്ഷപ്പെടുത്തി കൊടുത്തു, പ്രത്യക്ഷമായി കാണിച്ചു കൊടുത്തു. തൻ്റെ രൂപത്തെ കർദമന് കാണിച്ചു കൊടുത്തു എന്ന് പറയാണ്. ഇനി ആ രൂപത്തിന്റെ വർണ്ണനയാണ് ബാക്കിയുള്ളതായിട്ടുള്ള ശ്ലോകങ്ങളൊക്കെ. എന്തൊക്കെയാണ്? ഗരുഡോപരി, ഗരുഡന്റെ പുറത്ത് കയറിയിട്ടാണ് തൻ്റെ ശരീരം കാണിച്ചു കൊടുത്തത്. ഗരുഡന്റെ പുറത്ത് ഇരിക്കുന്നതായിട്ട് ഇരിക്കുന്നതായ ഭഗവാനെയാണ് കാണിച്ചു കൊടുത്തത് എന്നാണ്. ഗരുഡോപരി, ഗരുഡന്റെ പുറത്ത് ഗരുഡന്റെ അംശത്തിൽ ഇരിക്കുന്നതായിട്ട്, തോളത്തിരിക്കണതായിട്ടാണ് കർദമൻ കണ്ടത് ഭഗവാനെ എന്ന് പറയാണ്. ഇനി പിന്നെ എങ്ങനെയൊക്കെയുണ്ട്? കാളമേഘ കമ്രം, കാളമേഘം പോലെ കമ്രമായ, കമ്രം എന്ന് വെച്ചാൽ മനോഹരം, കാളമേഘം പോലെ കറുത്തിരുണ്ട പുതിയതായിട്ട് പുതിയതായ മേഘം പോലെ മനോഹരമായ, കമ്രം മനോഹരം, കാളമേഘ കമ്രം, കാളമേഘം പോലെ കറുത്തിരുണ്ട മേഘം പോലെ കമ്രമായ മനോഹരമായ ശരീരം, കാളമേഘ കമ്രം. പിന്നെ വിലസത് കേളി സരോജ പാണിപത്മം, വിലസത് ശോഭിക്കുന്നതായ കേളി സരോജം ലീലാകമലം, കയ്യില് നമ്മൾ ചിത്രങ്ങളിലൊക്കെ കാണാറുണ്ട് ഇവരുടെയൊക്കെ കയ്യിൽ ഓരോ കര താമര, ഭഗവതിമാരുടെ കയ്യിലും ഭഗവാന്റെ കയ്യിലും ഒക്കെ ഒരു താമര ഇങ്ങനെ കാണാം. ആ ലീലാസരോജം ലീലാകമലം അത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ആ ലീലാകമലം കാണി കയ്യിൽ പിടിച്ച, അതായത് ആ ഭഗവാൻ എങ്ങനെയാണോ കർദമൻ ഭഗവാനെ എങ്ങനെയാണോ സങ്കല്പിച്ച് തപസ് ചെയ്തത് ആ രൂപമാണ് കാണിച്ചു കൊടുക്കണത് എന്നാണ്. അപ്പൊ ഇങ്ങനെ താമരപ്പൂവ് കയ്യിൽ പിടിച്ചതായ ഭഗവാനെയാണ് കർദമൻ തപസ് ചെയ്യുമ്പോൾ മനസ്സിൽ ധ്യാനിച്ചിരുന്നത്. അപ്പോൾ ആ രൂപം കാണിച്ചു കൊടുത്തു എന്നാണ്. ലീലാകമലം കയ്യിൽ പിടിച്ചുകൊണ്ട് വിലസത് ശോഭിക്കുന്നതായ വിലസത് കേളി സരോജം ലീലാകമലം സരോജ പാണിപത്മം, അത് ധരിച്ചുകൊണ്ടുള്ളതായ പാണിപത്മം, പാണിയാകുന്ന പത്മം. അവിടെ വേറൊരു താമരയാണ്, അദ്ദേഹത്തിന്റെ കയ്യ് തന്നെ ഒരു താമരയാണ്, ആ താമരയിൽ മറ്റൊരു കമലുണ്ട് എന്നുള്ളതാണ് കാവ്യഭംഗിയാണത്. ഒരു കൈ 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 അദ്ദേഹത്തിന്റെ കൈ തന്നെ താമരയാണ്. ആ താമര പോലെയുള്ളതായ കയ്യിൽ, കയ്യെന്നെ താമരയാണെന്ന് പറഞ്ഞാൽ താമര പോലെയുള്ളതായിട്ടുള്ള കൈ, എത്ര മനോഹരമായിട്ടുള്ള കൈ. ആ കയ്യില് ആ ലീലാകമലം കൂടി പിടിച്ചപ്പോ ഇരട്ടി ഭംഗിയായി ആ കയ്യിന് എന്നുള്ളതാണ്. വിലസത് കേളി സരോജ പാണിപത്മം, പാണിപത്മത്വ പാണികളാകുന്ന പത്മത്വ പാണിയാകുന്ന പത്മ, പാണികൾ വേണ്ടെന്നില്ല, ഒരു കയ്യിലല്ലേ ഉള്ളൂ താമര. അപ്പൊ പാണിപത്മം, പാണിയാകുന്ന പത്മത്തോടു കൂടിയ കയ്യാകുന്ന താമരയോട് താമരയിൽ വിലസത് കേളി സരോജം ശോഭിക്കുന്നതായ താമര ലീലാകമലത്തോടു കൂടി ഉള്ളതായ അദ്ദേഹം അങ്ങയുടെ രൂപത്തെ കർദമന് കാണിച്ചു കൊടുത്തു. ഇനി എങ്ങനെയാണത്? ഹസിതോല്ലസിതാനനം, ഹസിതം കൊണ്ട് ഉല്ലസിതമായ ആനനത്തോടു കൂടി. ഹസിതം എന്ന് വെച്ചാൽ പുഞ്ചിരി, മനോഹരമായ പുഞ്ചിരി. ആ ഹസിതം കൊണ്ട് ഹസിത ഉല്ലസിതം, ഉല്ലസിതം ശോഭിക്കുന്ന ഉല്ലസിത ആനനം, ആനനത്തോടു കൂടിയ മുഖത്തോടു കൂടിയ ആ മുഖമാണെങ്കിൽ പുഞ്ചിരി കൊണ്ട് വിലസുന്നതാണ് മുഖം, പുഞ്ചിരി കൊണ്ട് ശോഭിക്കുന്നതായ മുഖത്തോടു കൂടിയതും ആയ അങ്ങയുടെ രൂപത്തെ വിഭോ അല്ലയോ സർവവ്യാപിയായ ഭഗവൻ അങ്ങ് കാണിച്ചു കൊടുത്തു. അപ്പൊ അങ്ങയുടെ രൂപം എന്ന് പറഞ്ഞാൽ ഈ ഒരു രൂപമൊന്നും അല്ല ഉള്ളത്. പക്ഷേ ഇങ്ങനെയാണ് കർദ്ദമൻ തപസ് ധ്യാനിച്ചത് എന്നതുകൊണ്ട് ആ രൂപം അങ്ങോട്ട് കാണിച്ചു കൊടുത്തു എന്നാണ്. ഓരോരുത്തരും ഏത് രൂപത്തിലാണോ ഭഗവാനെ ആരാധിക്കുന്നത് ആ രൂപത്തിലാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെടുക എന്നാണ്. അപ്പൊ ഈ വിശ്വാകാരമായിട്ട് ഭഗവാനെ ധ്യാനിക്കാൻ അത് നമുക്ക് പ്രയാസമാണ്. അപ്പോൾ ഓരോരോ സങ്കേതങ്ങൾ വെച്ചിട്ട് ഓരോരോ തരത്തിൽ ഭഗവാനെ ആരാധിക്കുകയാണ് ഓരോരുത്തരും ചെയ്യണത്. അങ്ങനെ ആരാധിക്കുമ്പോൾ ആ രൂപത്തോടു കൂടിയാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെടുക എന്നാണ് ഇവിടെ സൂചന. അത്രയേ ഉള്ളൂ. അപ്പൊ എങ്ങനെയാണ് ഭഗവാൻ രൂപ ഏത് രൂപമാണ് ഭഗവാൻ കാണിച്ചു കൊടുത്തത്? ഗരുഡോപരി, ഗരുഡന്റെ പുറത്ത്, ഗരുഡോപരി കാളമേഘകമ്രം, ഗരുഡന്റെ പുറത്ത് ഇരിക്കുന്നതായി കാളമേഘകമ്രം, കാളമേഘം പോലെ കറുത്തിരുണ്ട മേഘം പോലെ ഉള്ള മനോഹരമായ ശരീരത്തോടു കൂടി ശരീരം. പിന്നെ വിലസത് കേളി സരോജ പാണിപത്മം, കയ്യിൽ ശോഭ താമര പോലെയുള്ളതായ കൈകളിൽ ശോഭിക്കുന്ന ലീലാകമലത്തോടു കൂടിയ ഭഗവാന്റെ രൂപത്തെ കാണിച്ചു കൊടുത്തു. പിന്നെ എങ്ങനെയുള്ളതാണ് രൂപം? ഹസിതോല്ലസിതാനനം, ഹസിതം കൊണ്ട്, പുഞ്ചിരി കൊണ്ട്, മന്ദസ്മിതം കൊണ്ട് ശോഭിക്കുന്ന ആനനത്തോടുകൂടി മുഖത്തോടുകൂടി ഉള്ള ഭഗവാന്റെ രൂപത്തെ കാണിച്ചു കൊടുത്തു. അങ്ങനെയുള്ളതായ അല്ല രൂപ വപുഹു ശരീരത്തെ വിഭോ സർവവ്യാപിയായ ഭഗവൻ അങ്ങ് ഈ സ്തുതിക്കുന്നതായ ഈ കർദ്ദമന് കാണിച്ചു കൊടുത്തു. ഗരുഡോപരി കാളമേഘകമ്രം വിലസത് കേളി സരോജ പാണിപത്മം ഹസിതോല്ലസിതാനനം വിഭോത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദ്ദമായ. ആവിഷ്കുരുഷേ സ്മ എന്ന് സ്മ എന്ന് ചേർക്കുമ്പോൾ ഭൂതകാലം അർത്ഥം കിട്ടും. സ്വതേ വർത്തമാനകാലത്തിൽ ക്രിയ പ്രയോഗിച്ചാലും ധാതു പ്രയോഗിച്ചാലും അതിന് ഭൂതകാലാർത്ഥം കിട്ടും. അപ്പോൾ ആവിഷ്കുരുഷേ സ്മ ആവിഷ്കരിച്ച് കാണിച്ചു കൊടുത്തു, പ്രത്യക്ഷമാക്കി കാണിച്ചു കൊടുത്തു എന്നർത്ഥം. അടുത്ത ശ്ലോകം. സ്തുവതേ പുളകാവതായ തസ്മൈ മനുപുത്രീം ദയിതാം നവാപി പുത്രീഃ കപിലം ച സുതം സ്വമേവ പശ്ചാത് സുഗതിം ചാപ്യനുഗൃഹ്യ നിർഗതോ ഭൂഃ. പിന്നെ ഭഗവാന്റെ അനുഗ്രഹം പറയാണ്. സ്തുവതേ പുളകാവൃതായ തസ്മൈ, തസ്മൈ അദ്ദേഹത്തിനായിക്കൊണ്ട്, കർദ്ദമനായിക്കൊണ്ട്. കർദ്ദമൻ എന്താ ചെയ്തിരുന്നവിടെ? പുളകാവൃതായ സ്തുവതേ തസ്മൈ, സ്തുവതേ സ്തുതിക്കുന്നതായ അദ്ദേഹത്തിന്. ഭഗവാനെ കണ്ടപ്പോ പുളകാവൃതനായിട്ട്, പുളകം രോമ പുളകം എന്ന് വെച്ചാൽ രോമാഞ്ചം, രോമാഞ്ചം സർവ്വശരീരത്തിലും ശരീരത്തിൽ മുഴുവൻ രോമാഞ്ചം ഉണ്ടായിക്കൊണ്ട് രോമം എഴുന്നു നിന്നുകൊണ്ട് സന്തോഷാധിക്യം കൊണ്ട് ഭഗവാനെ കണ്ടതിലുള്ളതായ സന്തോഷം കൊണ്ട് രോമാഞ്ചം അതിശക്തമായ രോമാഞ്ചം അദ്ദേഹത്തിനുണ്ടായി എന്ന് പറയാണ്. ശരീരം മുഴുവൻ രോമം എഴുന്നു നിൽക്കാൻ തുടങ്ങി ആ സന്തോഷം കൊണ്ട്. അങ്ങനെ പുളകാവൃതായ, പുളകം കൊണ്ട് ആവൃതനായ, മൂടപ്പെട്ട, ചുറ്റപ്പെട്ട ശരീരം മുഴുവൻ പുളകം ഉണ്ടായി എന്നാണ്. പുളകാവൃതായ സ്തുവതേ, അങ്ങനെ സ്തുതിക്കുന്നതായ അദ്ദേഹത്തിന് കർദ്ദമനായിക്കൊണ്ട് സ്തുവ സ്തുവതേ ഒക്കെ ചതുർത്ഥിയാണ്. പുളകാവൃതായ തസ്മൈ അദ്ദേഹത്തിനായിക്കൊണ്ട്, പുളകാവൃതനായ സ്തുതിക്കുന്നതായ അദ്ദേഹത്തിനായിക്കൊണ്ട് വരം കൊടുത്തത് പറയാണ്. എന്തൊക്കെയാണ് വരം കൊടുത്തത്? മനുപുത്രീം ദയിതാം, മനുപുത്രിയാകുന്ന ദയിതയെ വരമായി കൊടുത്തു. സർഗം ആണ് കർദമൻ അഭിലഷിച്ചത്, സൃഷ്ടി ആണല്ലോ അഭിലഷിച്ചത്, അതിനു വേണ്ടിയിട്ടാണ് തപസ് ചെയ്തത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് സൃഷ്ടി തുടരണമെങ്കിൽ ആദ്യം ഒരു പത്നി വേണം. തനിക്ക് പുത്രോത്പാദനത്തിനുള്ളതായ ഒരു ഭാര്യ, പ്രിയതമ ആയിട്ടുള്ള ഒരു ഭാര്യ വേണം. ആ ഭാര്യ ഇന്ന ആളാണ് നല്ലത് എന്ന് പറഞ്ഞു കൊടുത്തു. ഉണ്ടാവും ആ ഭാര്യയെ നിനക്ക് ഭംഗി ഭാര്യയായിട്ട് കിട്ടും. ആരെ? മനുപുത്രിയും ദയിതാം, മനുപുത്രിയാകുന്ന ദയിതയെ വരമായിട്ട് കൊടുത്തു എന്നാണ്. മനുപുത്രി മനു മനുവിൻ്റെ, അതായത് നേരത്തെ സ്വയംഭുവ മനു, സ്വയംഭുവ മനു ഭൂമിയെ പാലിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പാദങ്ങൾ, ഭഗവാന്റെ പാദങ്ങളെ സ്മരിച്ചുകൊണ്ട് ഭൂമിയെ പാലിച്ച് സുഖകരമായി ജീവിച്ചു വന്നു എന്ന് നേരത്തെ പറഞ്ഞു. ആ മനുവിനും സർഗമാണ് വേണ്ടത് അവിടെ. ആ സർ മനുവിനുണ്ടായിട്ടുള്ള പുത്രിയാണ് ഏത്? ദേവഹൂതി എന്ന് പറഞ്ഞൊരു പുത്രി ഉണ്ടായിട്ടുണ്ട്. ആ പുത്രിയെ വിവാഹം ചെയ്യാൻ പറ്റും എന്ന് അനുഗ്രഹിച്ചു. ആ മനുവിൻ്റെ പുത്രിയായിട്ടുള്ള ദേവഹൂതിയെ ദയിതാം, ദയിതയായിട്ട് ഇഷ്ടപ്പെട്ട ഭാര്യയായിട്ട് വരമായി കൊടുത്തു എന്നാണ്. ആ ഭാര്യയെ ദേവഹൂതിയെ പത്നിയാക്കി കൊള്ളുവാനായിട്ട് അനുഗ്രഹിച്ചു, പത്നിയായി കിട്ടാനായിട്ട് അനുഗ്രഹിച്ചു. ദേവഹൂതിം ദയിതാ മനുപുത്രീം ദയിതാം നവാഭിപുത്രീഹി. പിന്നെയോ ഭാര്യ ഉണ്ടായാൽ പോരല്ലോ, സർഗം വേണമെങ്കിൽ പുത്രിമാരും പുത്രന്മാരും ഒക്കെയാണ് പിന്നെ വേണ്ടത്. അപ്പോൾ ഈ ഒമ്പത് പുത്രന്മാർ, ഒന്നല്ല ഒമ്പത് പുത്രന്മാരുണ്ടാവട്ടെ എന്നാണ്. നവാഭി പുത്രീഹി, നവ അഭി, നവ എന്നുള്ളത് ഒമ്പത്, ഒമ്പത് പുത്രിമാരെയും വരമായിട്ട് കൊടുത്തു. ദേവഹൂതിയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഒമ്പത് പുത്രിമാരുണ്ടായിത്തീരും എന്നും വരം കൊടുത്തു. നവാഭി പുത്രീഹി, നവ അഭി പുത്രീഹി, ഒൻപത് പുത്രിമാരെയും വരമായിട്ട് നൽകി.
പിന്നെ കപിലം ച സുതം സ്വമേവ, പിന്നെ ഒടുക്കം കപിലം ച സുതം, കപിലൻ എന്നുള്ളതായ പുത്രനെയും വരമായിട്ട് നൽകി എന്നാണ്. ഇതൊക്കെ പോരാ, പുത്രിമാര് മാത്രം ഉണ്ടായാൽ പോരാ, ഇനിയൊരു പുത്രനും കൂടിയും വേണ്ടേ എന്നാണെങ്കിൽ ശരി, അപ്പൊ ഞാൻ തന്നെ അങ്ങട് കപിലനായിട്ട് പുത്രനായി, അങ്ങയുടെ പുത്രനായി ഞാൻ തന്നെ അവതരിച്ചോളാം എന്നുള്ളതായ ഒരു വരം കൂടി കൊടുത്തു. കപിലം ച സുതം സ്വം ഏവ, സ്വം ഏവ തന്നെ തന്നെ, തന്നെ തന്നെ കപിലനായ പുത്രനായിട്ടും വരമായി കൊടുത്തു. താൻ തന്നെ പുത്രനായി, കപിലൻ എന്ന പുത്രനായി അവതരിക്കാമെന്നും വരം കൊടുത്തു. ഇനിയോ അതും പോരാ, ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ, സൃഷ്ടിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ വേണ്ടത്? പിന്നെ മോക്ഷമാണ് വേണ്ടത്. മനുഷ്യജന്മത്തില് ആ സൃഷ്ടി എന്നുള്ളത് പ്രജകളുടെ ഒരു ചുമതലയായിട്ടാണ് സൃഷ്ടി എന്നുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഈ ഐഹിക ജീവിതത്തിൽ വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ വേണ്ടത് ഭഗവാന്റെ അടുത്ത് എത്തിച്ചേരുക എന്നുള്ളതാണ്. മോക്ഷം പ്രാപിക്കുക, മുക്തി എന്നുള്ളതാണ് പിന്നെ വേണ്ടത്. അതും വരമായിട്ട് കൊടുത്തു എന്നാണ്. സ്വഗതിം ച അഭി അനുഗൃഹ്യ നിർഗതോ ഭൂ നവാഭിപുത്രീ സ്വഗതിം ച അഭി അനുഗൃഹ്യ, അവിടെ പദം മുറിക്കുമ്പോൾ ച അഭി അനുഗൃഹ്യ, സ്വഗതിം ച അനുഗൃഹ്യ, തൻ്റെ ഗതിയെയും, സ്വസ്യഗതി തൻ്റെ ഗതി, അതായത് ഭഗവാന്റെ ഗതി, ഭഗവത് പ്രാപ്തി, മോക്ഷം എന്നുള്ളതും അനുഗൃഹ്യ അനുഗ്രഹമായിട്ട് കൊടുത്തു. എന്നിട്ട് ഗതഃ അഭൂഹു, അങ്ങ് അവിടുന്ന് പോയി, അതായത് അപ്രത്യക്ഷമായി. ഇതൊക്കെ വരമായിട്ട് കൊടുത്തിട്ട് ഭഗവാൻ അപ്രത്യക്ഷമായി. ഗതഃ അഭൂഹു പദം മുറിക്കുമ്പോൾ ഗതഃ നിർഗതഃ അഭൂഹു, നിർഗതനായി ഭവിച്ചു, അവിടെ നിന്ന് പോയി, അപ്രത്യക്ഷമായി എന്ന് സാരം. അപ്പൊ അങ്ങനെ വരങ്ങൾ കൊടുത്തത് ഭഗവാൻ കൊടുത്തതായ വരങ്ങളെ പറ്റിയാണ് ഇവിടെ പറയണത്. സ്തുവതേ, സ്തുതിക്കുന്നതായ ഭഗവാനെ ദർശിച്ച മാത്രയിൽ പുളകങ്ങൾ കൊണ്ട് ആവൃതനായി മൂടപ്പെട്ടുകൊണ്ട്, പുളക ആവൃതായ തസ്മൈ, പുള ദേഹശരീരം മുഴുവൻ രോമാഞ്ചം പൊതിഞ്ഞ അദ്ദേഹത്തിനായിക്കൊണ്ട്, തസ്മൈ കർദ്ദമായ ആ കർദ്ദമനായിക്കൊണ്ട് വരങ്ങൾ കൊടുത്തു. എന്തൊക്കെ? മനുപുത്രീം ദയിതാം, മനുപുത്രിയാകുന്ന ദയിതയെ, മനുപുത്രിയാകുന്ന ഭാര്യയെ വരമായിട്ട് കൊടുത്തു. പിന്നെ നവാഭിപുത്രീഹി, ഒമ്പത് നവ അഭി പുത്രീഹി, ഒമ്പത് പുത്രിമാരെയും, അഭി എന്നുള്ളത് അവിടെ ആൻഡ് എന്നുള്ള അർത്ഥമാണ്. നവ അഭി പുത്രീഹി, ഒൻപത് പുത്രിമാരെയും. പിന്നെ കപിലം ച സുതം സ്വം ഏവ, കപിലം ച സുതം, കപിലൻ എന്ന പുത്രനെയും, എങ്ങനെയുള്ള പുത്രൻ? സ്വം തന്നെ തന്നെ ആയിട്ടുള്ള പുത്രൻ, താൻ തന്നെ ആയിട്ടുള്ള പുത്രൻ, ഭഗവാൻ തന്നെ കപിലനായി അവതരിച്ച് പുത്രനായി അവതരിക്കാമെന്നും കപിലം ച സുതം സ്വം ഏവ പശ്ചാത്, അതിനുശേഷം ഈ കപിലനെ പുത്രനായിട്ടും അംഗീ ലഭിച്ചതിന് ശേഷം പശ്ചാത് എന്തുണ്ടായി? സ്വഗതിം ച, തന്നെ തന്നെ പ്രാപിക്കാനുള്ള വരവും അതും കൊടുത്തു. സ്വഗതിം ച അനുഗൃഹ്യ, തന്നിലുള്ളതായ ഗതിയെ ഗതിയെയും തന്നിലേക്കുള്ള ഗതിയെയും മോക്ഷപ്രാപ്തിയെയും അനുഗൃഹ്യ അനുഗ്രഹിച്ചിട്ട് ഗതഃ നിർഗതഃ അഭൂഹു, നിർഗതനായി ഭവിച്ചു, അപ്രത്യക്ഷനായി ഭവിച്ചു. അവിടെ നിന്ന് പോയി എന്ന് പറഞ്ഞാൽ അപ്രത്യക്ഷനായി എന്ന് തന്നെ അർത്ഥം. അപ്രത്യക്ഷനായി ഭഗവാൻ അങ്ങനെ വേണ്ട വരങ്ങളൊക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് മറഞ്ഞു എന്നർത്ഥം രണ്ടാമത്തെ ശ്ലോകത്തിന്. ഒന്നും കൂടിയും പറ വായിക്കാം. ഗരുഡോപരി കാളമേഘകമ്രം വിലസത്കേളി സരോജപാണിപത്മം ഹസിതോല്ലസിതാനനം വിഭോ ത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദമായ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കരിവർണമുടേ ഖഗേശ്വരൻ മേൽക്കളിയായി താമര കയ്യിലേന്തിയിട്ടും ചെറി ചെറുപുഞ്ചിരിയാർന്നൊരാസ്യമോടും വപുവങ്ങീശ്വര കർദ്ദമന്നു കാട്ടി.
സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദയിതാം നവാപി പുത്രീഃ കപിലം ച സുതം സ്വമേവ പശ്ചാത് സ്വഗതിം ചാപ്യനുഗൃഹ്യ നിർഗതോ ഭൂഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കുളിരോടെ പുക പുകഴ്ത്തിടും മുനിക്കായി മനുപുത്രീ വധുപുത്രി ഒമ്പതെണ്ണം കപിലൻ മകനായി ഭവാനൊടുക്കം വരമായി സദ്ഗതിയേകി പോയി എങ്ങും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.